എന്താണ് നീ പറയുന്നത്? കല്യാണത്തിന് രണ്ടാഴ്ചയുള്ളൂ, നാട് മുഴുവൻ കത്ത് കൊടുത്ത് വിളിച്ചു കഴിഞ്ഞു. കല്യാണം വേണ്ടെന്നാ? എനിക്കെന്ത് ഭ്രാന്തായോ?
അവൻ ഭ്രാന്താണ്, അവന് സൈക്കോ സൈക്കോ. അവൻ കുറെ റൂൾസ് അങ്ങോട്ട് ഇട്ട് തരും, അത് മാത്രമേ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഒരക്ഷരം അങ്ങോട്ട് പറയാൻ പറ്റില്ല. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് എന്തായിരിക്കും എന്റെ അവസ്ഥ? ഞാൻ തീരുമാനിച്ചമ്മേ, എന്തായാലും ഈ കല്യാണം എനിക്ക് വേണ്ട.
എന്തോ പെണ്ണേ, നീ വല്ല പൊട്ടത്തരം വിളിച്ചു പറയരുതേ. ഈ കല്യാണം മറ്റും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരന്റെ കുടുംബക്കാരന്റെ ഇടയിൽ എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല.
അമ്മയ്ക്ക് നാട്ടുകാരുടെ കുടുംബക്കാരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ വേണ്ടിട്ട് ഞാൻ ഈ സൈക്കോന്റെ മുന്നിൽ കഴുത്തടി കൊടുക്കണമെന്നല്ലേ? മോള് ഡിവോഴ്സ് ആയിട്ട് വീട്ടിൽ വന്ന് നിൽക്കണോ, അതോ ഇപ്പൊ തന്നെ ഈ കല്യാണം വേണ്ടെന്ന് വെക്കണോ?
നീ എന്ത് പറഞ്ഞാലും.
അമ്മ, ഞാൻ റിക്വസ്റ്റ് ചെയ്തതല്ല, ഈ കല്യാണം വേണ്ടെന്ന് എന്റെ തീരുമാനം പറഞ്ഞതാ. ഇത് എന്റെ ജീവിതം അമ്മേ, ഇനി നിങ്ങളെ കൂടി തീരുമാനം എടുത്താൽ മതി. ഇനി എന്താ വേണ്ടിച്ചാ ഞാൻ ചെയ്തോളാം.
എവിടെ പോയതാടി? ഒരു മിനിറ്റ് പറഞ്ഞിട്ട് പോയതല്ലേ? അപ്പൊ സമയം എത്രയായി? നീ ഇതൊരു തോന്നിയ പോലെ കളിക്കുക. എന്റെ സമയത്തൊന്നും ഇവിടെ വിലയില്ലേ?
നിർത്തടാ. ഇനി മേലെ എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ വിനോദേ നീ വിവരം അറിയും.
വിനോദ്, എടി കല്യാണത്തിന് ഇനി രണ്ടാഴ്ച ഇല്ല. അത് കഴിഞ്ഞ ഇമ്മാരി വർത്താനം വരെ നിന്നെ അടിച്ചു.
അതിന് നിന്നെ പോലുള്ള മരമാക്കളിനൊക്കെ ആരാടാ കെട്ടാൻ വരുന്നത്? എന്റെ ദേഷ്യത്തിന് നിന്നെ അങ്ങനെ എന്റെ കൺമുന്നിൽ ഇപ്പൊ കിട്ടിയിട്ടുണ്ടല്ലോ ചവിട്ടി കൂട്ടി ഞാന്. പിന്നെ നിന്റെ മേലടുത്ത തറവാട്ടിന്റെ അടുത്ത് പറയേ നിനക്ക് വേണ്ടിട്ട് ഒരു പോത്തിനെ ആലോചിക്കാൻ. അതാണെങ്കിൽ അങ്ങോട്ട് പറയുന്നൊക്കെ കേൾക്കുകയും ചെയ്യും, തിരിച്ചിങ്ങോട്ട് ഒരക്ഷരം പറയൂല. അതൊക്കെയാണോ നിനക്ക് നല്ലത്? വെച്ചിട്ട് പോടാ.
പോത്തിനെ കെട്ടാനാ ഞാനാ?